Hi all, welcome to Blasters Arena. Kerala Blasters Chennaiyin F സിയിൽ നിന്നും കൊണ്ടുവന്ന ഇന്ത്യൻ പ്രതിരോധ നിര താരമാണ് Bikash Yumnum. പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് Kerala Blasters നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ Bikash Yumnum ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. Kerala Blasters തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുള്ളത്. ഹാംസ്ട്രിങ് Injury യാണ് ബികാഷിന് ഇപ്പോൾ ഏറ്റിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ തങ്ങൾ ശ്രമിക്കും എന്നുള്ള ഒരു ഉറപ്പ് Kerala Blasters നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നയൻറ്റീൻത് സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഗ്രേഡ് ടു മസിൽ Injury യാണ് ഇപ്പോൾ ബികാഷിന് ഏറ്റിട്ടുള്ളത് എന്നാണ് നയൻറ്റീൻത് സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്ന കാര്യത്തിലുള്ള ഒരു സൂചനയും ഇവർ നൽകിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ ആഴ്ച Bikash Yumnum കളിക്കളത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നാണ് നയൻറ്റീൻത് സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഉടനെയൊന്നും അദ്ദേഹം മടങ്ങിയെത്താൻ സാധ്യതയില്ല. നമുക്കൊരു ഫെബ്രുവരി പകുതി വരെ താരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രണ്ടോ മൂന്നോ ആഴ്ച അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. ഇനിയിപ്പോൾ നാളെ ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നുണ്ട്. അതിനുശേഷം ചെന്നൈയിൻ എഫ് സി ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഫെബ്രുവരി പതിനഞ്ചാം തീയതി മോഹൻ ബഗാനെതിരെ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലേക്കെങ്കിലും താരം തിരിച്ചെത്തുമോ എന്നുള്ളത് മാത്രമാണ് ഇനി ആരാധകർക്ക് അറിയേണ്ടത്. മാത്രമല്ല, ഒരു പ്രതിഷേധം കൂടി ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് നടത്തുന്നുണ്ട്. ഒരു ക്ലാരിറ്റി കുറവ് ഈ ഒരു വിഷയത്തിൽ ലഭിക്കുന്നുണ്ട്. അതായത് ചെന്നൈയിൽ നിന്നും അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പരിക്കുണ്ടോ, അതല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമാണോ പരിക്കേറ്റത്, ചെന്നൈയിൽ നിന്നും കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മെഡിക്കൽ ചെക്കപ്പ് പൂർത്തിയാക്കിയിരുന്നോ, അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ടീം എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ ക്ലബിനോട് ചോദിച്ചിട്ടുള്ളത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് ശേഷമാണ് ഈ ഒരു പരിക്കേറ്റതെങ്കിൽ അത് നമ്മുടെ മെഡിക്കൽ ടീമിന്റെ ഒരു പോരായ്മയല്ലേ എന്ന് പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. മെഡിക്കൽ ടീമിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു താരത്തിന് പരിക്കേറ്റ് കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്നും റിക്കവർ ആകാൻ ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റിക്കവർ ആയാൽ തന്നെ വീണ്ടും പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ മെഡിക്കൽ ടീമിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.